Instagram പ്രണയത്തെ തുടർന്ന് കാമുകന്റെ പീഡനം. പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ മറ്റൊന്നുകൂടി. തിരുവല്ലയിൽ യുവാവും അൻപത്തിയേഴുകാരനും അറസ്റ്റിൽ. ഇൻസ്റ്റാഗ്രാം പ്രണയത്തിനൊടുവിൽ പതിനേഴുകാരി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ കാമുകനും കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയ പഴയ പീഡനത്തിൽ അൻപത്തിയേഴുകാരനും അറസ്റ്റിലായിരിക്കുന്നു. ആലപ്പുഴ ചേർത്തല ഗീതാ കോളനിയിൽ കിച്ചു എന്ന് വിളിക്കുന്ന ഇരുപത് വയസ്സുകാരൻ കൃഷ്ണജിത്ത്, ആറ്റുചിറയിൽ ചന്ദ്രാനന്ദൻ എന്നിവരെയാണ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് പ്രണയത്തിലായ കൃഷ്ണജിത്ത് വിവാഹ വാഗ്ദാനം ചെയ്ത് പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പത്തനംതിട്ട ശിശുക്ഷേമ സമിതി മുൻകൈയെടുത്ത് കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ പാർപ്പിച്ച പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകിയപ്പോഴാണ് അൻപത്തിയേഴുകാരന്റെ ലൈംഗിക അതിക്രമത്തെപ്പറ്റി വെളിപ്പെടുത്തിയത്. ഫെബ്രുവരി ഒൻപതിന് രാത്രി ഒൻപത് മണിയോടെയാണ് യുവാവ് കുട്ടിയെ കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് ചേർത്തലയിലെ ഇയാളുടെ വീട്ടിലെത്തിച്ച് അടുത്ത ദിവസം പുലർച്ചെ ഒരു മണിയോടെ ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനത്തിന് വിധേയാക്കുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷമായിരുന്നു ഈ ക്രൂരപീഡനവും. പെൺകുട്ടി കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ താമസിച്ചു വരുന്നതായി വിവരം ശിശുക്ഷേമ സമിതിയിൽ നിന്നും ലഭിച്ചതു പ്രകാരമാണ് തിരുവല്ല പോലീസ് അവിടെ എത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത് മുതൽ ഇവിടെ പാർപ്പിക്കപ്പെട്ട കുട്ടിക്ക് ശിശുക്ഷേമ സമിതി മുൻകൈയെടുത്ത് കൗൺസിലിംഗിന് വിധേയമാക്കിയിരുന്നു. അച്ഛന്റെ ഫോണിൽ രാത്രി ഒൻപത് മണിയോടെയാണ് പ്രതി പെൺകുട്ടിയെ വിളിച്ചിറക്കിയത്. പിറ്റേന്ന് പുലർച്ചെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ലെന്നും വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത ശേഷം പീഡിപ്പിക്കുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തി. വൈകിട്ട് നാലിന് വീട്ടിൽ കൊണ്ടാക്കിയതായും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിരുന്നു. വിവരം ആരെങ്കിലും അറിഞ്ഞാൽ യുവാവ് തന്നെ വിട്ടുപോകുമെന്നും കല്യാണം കഴിക്കാതിരിക്കുമെന്നും ഭയപ്പെട്ടിരുന്നതായും മുൻപ് പലതവണ പരസ്പരം പലയിടങ്ങളിൽ വച്ച് കണ്ടിട്ടുണ്ടെന്നും K S R T C ബസ്സിലാണ് പ്രതിയുടെ വീട്ടിൽ പോയതെന്നും മറ്റും മൊഴിയിൽ നൽകിയിട്ടുണ്ട് പെൺകുട്ടി. തുടർന്ന് പ്രതിക്കായി നടത്തിയ തിരച്ചിലിൽ തൃപ്പൂണിത്തുറയിലുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മൊബൈലിൽ കുട്ടിയെ ഫോട്ടോ കാട്ടി തിരിച്ചറിയുകയും മറ്റും നടപടികൾക്കു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എ സന്തോഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി മൊഴി കോടതിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം കാട്ടിയതിനാലാണ് ചന്ദ്രാനന്ദനെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇടയിലാണ് സംഭവം. കുട്ടിയുടെ മൊഴി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത തിരുവല്ല പോലീസ് പ്രതിയെ ഉടനടി തന്നെ പിടികൂടി. ഉടുവസ്ത്രം അഴിച്ചുകാട്ടുകയും കുട്ടിയെ അസഭ്യവാക്കുകളും മറ്റും പറഞ്ഞ് അപമാനിക്കുകയും ചെയ്തുവെന്ന് മൊഴിയിലുണ്ട്. കുടിക്കാൻ വെള്ളമെടുത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടതിനു ശേഷം അതെടുത്തു കൊടുക്കുമ്പോഴാണ് ഇയാൾ തന്റെ വീട്ടിൽ വെച്ച് മടിയിൽ പിടിച്ചിരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചത്. ഭയന്നിട്ടാണ് അന്ന് ആരോടും പറയാതിരുന്നതെന്നും കൗൺസിലിംഗിനിടെ പെൺകുട്ടി പറഞ്ഞു. പ്രതിയെ വീടിന് സമീപത്തു നിന്നും ഉടനെ തന്നെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് ചെയ്തു.
മൊബൈൽ ഫോണിൽ കുട്ടിയെ കാട്ടി ഇയാളെ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് തുടർ നടപടികൾക്ക് ഹാജരാക്കിയത്. പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടന്നത്.